എടയ്ക്കൽ ഗുഹയുടെ വടക്ക് കിഴക്ക് ചുവരിലും തെക്ക് പടിഞ്ഞാറ് ചുവരിലുമാണ് ഗുഹാചിത്രങ്ങളൊക്കെ ഉള്ളത്. അതിൽ മാന, വേട്ടപ്പട്ടി, ആന, മയിൽ, ചക്രവണ്ടി ഇവയുടെയൊക്കെ ചിത്രങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. പല പലതും അനുഷ്ഠാനങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പല പുലിന്തകാരി എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം പല പുലിയെ കൊല്ലുന്നവൻ എന്നാണ് അർത്ഥം. പുലികളെ കൊല്ലുന്ന ദേവതയെ ആരാധിച്ചിരുന്ന ഒരു കാലമൊക്കെ നമുക്കതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ മുടിയാമ്പള്ളി ഭഗവതിയെ ആരാധിക്കുന്നു. മുടിയാമ്പള്ളി പടി പള്ളി എന്ന് പറഞ്ഞാൽ പുലി പുലികളെ മുടിക്കുന്നവൻ, കൊല്ലുന്നവൻ എന്നാണ് അർത്ഥം. പിന്നെ ഇവിടെ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയവരുടെ പേരുകളൊക്കെയാണ് പറയുന്നത്. ഫോസ്റ്റ്, ആർ സി ടെമ്പിൾ, അതുപോലെ തന്നെ കോളിൻ മെക്കിൻസ് എന്നിവരാണ് ആ പഠനം നടത്തിയത്. അതുപോലെ തന്നെ ഡോക്ടർ എം എൻ നമ്പൂതിരി നമ്പൂതിരിയും ഡോക്ടർ എം ആർ രാഘവവാര്യരുമൊക്കെ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയവരാണ്. ആറായിരം വർഷത്തെയും ലിഖിതങ്ങൾക്ക് രണ്ടായിരം വർഷത്തെയും പഴക്കമൊക്കെ ഇതിന് ആറായിരം വർഷവും രണ്ടായിരം വർഷവുമൊക്കെ പഴക്കം നമുക്ക് ഈ ലിഖിതങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാം. അതുപോലെ തന്നെ ലിഖിതങ്ങൾക്ക് ബുദ്ധ ജൈന ബന്ധമുള്ളതായിട്ട് ഈ ചരിത്ര.